പുളിച്ചു തികട്ടൽ അല്ലെങ്കിൽ അസിഡിറ്റി മാറാനുള്ള ടിപ്സിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഒറ്റമൂലികളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പുളിച്ചു തികട്ടൽ അല്ലെങ്കിൽ അസിഡിറ്റിക്ക് ആയുർവേദത്തിൽ പറയുന്നത് അമ്ലപിത്തമെന്നാണ്. തിപ്പലി, കടുക്കത്തോട് എന്നിവ സമം പൊടിച്ച് ശർക്കര ചേർത്ത് സേവിക്കുന്നത് നല്ലതാണ്. തിപ്പലിയും കടുക്കത്തോടും നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് ഈക്വലി പൊടിച്ചിട്ട് ശർക്കര ചേർത്തിട്ട് കഴിക്കുക. മറ്റൊന്ന് കറിവേപ്പില. അല്പം കറിവേപ്പില എടുത്തിട്ട് വെള്ളം തൊടാതെ അരയ്ക്കുക. നെല്ലിക്കയുടെ അത്രയും വലിപ്പം ഉണ്ടാവണം. ഇത് ആട്ടിൻപാലിൻ്റെ കൂടെ, അതായത് കാച്ചിയ ആട്ടിൻപാലിൻ്റെ കൂടെ രാവിലെ കഴിക്കുന്നത് ഈ പുളിച്ചു തികട്ടൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അടുത്തത് പാവലിൻ്റെ നീരാണ്. അതായത് പാവയ്ക്കയുടെ നീര് എടുത്ത് അല്പം തേൻ ചേർത്തിട്ട് രാവിലെ കഴിക്കുന്നത് അസിഡിറ്റി കുറയ്ക്കും. വൈകുന്നേരം ചെറുനാരങ്ങാ നീര് കഴിക്കുന്നതും അസിഡിറ്റിയെ കുറയ്ക്കുന്നതാണ്. അടുത്തത് മലർപ്പൊടി. മലർപ്പൊടിയിൽ തേനും പഞ്ചസാരയും ചേർത്ത് കഴിക്കുന്നതും അസിഡിറ്റി കുറയ്ക്കുന്നതാണ്. മുന്തിരി പതിവായിട്ട്, അതായത് ഉണക്ക മുന്തിരി നന്നായിട്ട് കഴുകിയിട്ട് അത് ദിവസവും കഴിക്കുന്നതും അമ്ലപിത്തം അല്ലെങ്കിൽ പുളിച്ചു തികട്ടൽ കുറയ്ക്കുന്നതാണ്. ചെറുള എന്ന് പറയുന്നൊരു മരുന്നുണ്ട്, അത് നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളതാണ്. അതിൻ്റെ ഇല പിഴിഞ്ഞ നീര് സേവിക്കുന്നതും പുളിച്ചു തികട്ടലിനെ കുറയ്ക്കുന്നതാണ്. വെളുത്തുള്ളി നീരും പശു നെയ്യും സമം എടുത്ത് ചൂടാക്കിയിട്ട് അത് രാവിലെ ഒരു സ്പൂൺ കഴിക്കുന്നത് നല്ലതാണ്. വെളുത്തുള്ളിയുടെ നീരും പശുവിൻ നെയ്യും സമമാണ് എടുക്കേണ്ടത്, ചൂടാക്കണം. എന്നിട്ട് രാവിലെ ഒരു സ്പൂൺ കഴിക്കുക. അതേപോലെ വേപ്പില പത്ത് ഗ്രാം അരച്ച് മോരിൽ കഴിക്കുന്നത് നല്ലതാണ്. കരിഞ്ജീരകം കഷായം വെച്ച് വെളുത്തുള്ളി നീര് ചേർത്ത് കഴിക്കുക. കരിഞ്ജീരകം അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് കഷായം വെച്ചിട്ട് വെളുത്തുള്ളിയുടെ നീരും കൂടെ ചേർത്തിട്ട് കഴിക്കുന്നത് അസിഡിറ്റി കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അസിഡിറ്റി ഉള്ളവർ എപ്പോഴും ആഹാരത്തിൽ ശ്രദ്ധിക്കുക. ഒരുപാട് പുളിയുള്ള ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുക. വിശന്നിരിക്കുന്നതൊക്കെ ഒഴിവാക്കുക. എപ്പോഴും ദഹിക്കാൻ എളുപ്പമുള്ള ആഹാരങ്ങൾ കഴിക്കുക. കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പരിഹരിക്കുക. പുളിച്ചു തികട്ടലിനോടൊപ്പം അടിവയറ്റിൽ വേദനയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു സ്കാൻ കൂടി ചെയ്ത് നോക്കുക. അതായത് അൾസർ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ കാര്യങ്ങൾ കൂടി ചെയ്യുന്നത് നല്ലതായിരിക്കും.